പാലാ സെന്റ് തോമസ് സ്കൂളിലെ ഒമ്പതാം ക്ലാസ് വിദ്യാർത്ഥിയുടെ നഗ്ന ദൃശ്യങ്ങൾ സഹപാഠികൾ പ്രചരിപ്പിച്ചതായി പരാതി. വിദ്യാർത്ഥിയുടെ വസ്ത്രം ഊരിമാറ്റി അത് വീഡിയോ എടുത്ത് പ്രചരിപ്പിച്ചുവെന്നാണ് പരാതി. സംഭവത്തിൽ വിദ്യാർത്ഥിയുടെ അച്ഛൻ പാലാ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകി. കോട്ടയത്ത് നിന്ന് ഗോകുൽ രമേശ് ചേരുന്നു. ഗോകുൽ, ഈ സംഭവം ഉണ്ടായത് എന്നാണ്? എന്തൊക്കെയാണ് നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ? പോലീസ് കേസെടുത്തിട്ടുണ്ടോ?
കഴിഞ്ഞ ദിവസമാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായത്. അതിന്റെ അടിസ്ഥാനത്തിൽ ഇന്നലെ വൈകിട്ടാണ് നിലവിൽ ഈ കുട്ടിയുടെ രക്ഷിതാക്കൾ പോലീസിൽ പരാതി നൽകിയിരിക്കുന്നത്. കോട്ടം കോട്ടയം പാലാ സെന്റ് തോമസ് സ്കൂളിൽ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിയെയാണ് ഇത്തരത്തിൽ സഹപാഠികൾ ക്രൂരമായി ഉപദ്രവിച്ചതായിട്ടൊരു പരാതി ഇപ്പോൾ വന്നിരിക്കുന്നത്. ഈ വിദ്യാർത്ഥിയുടെ വസ്ത്രങ്ങൾ ഊരി മാറ്റുകയും ശാരീരികമായി വലിയ ഉപദ്രവങ്ങൾ ഏൽപ്പിക്കുകയും ചെയ്യുന്നതായിട്ട് നമുക്ക് ആ ദൃശ്യങ്ങളിൽ നിന്നും മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. നിലവിൽ ആ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിയെയാണ് ഇത്തരത്തിൽ സഹപാഠികൾ ചേർന്ന് ഉപദ്രവിച്ചിരിക്കുന്നത്. ഈ വീഡിയോ അടക്കം ഈ സഹപാഠികൾ ഉപദ്രവിക്കുന്ന കൂട്ടത്തിൽ വീഡിയോ എടുക്കുകയും അത് ഇൻസ്റ്റഗ്രാം പോലെയുള്ള സമൂഹ മാധ്യമങ്ങൾ വഴി ആ വീഡിയോ അപ്ലോഡ് ചെയ്ത് പ്രചരിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട് സഹപാഠികൾ. ഇത് വീട്ടിലെത്തി ഈ വിദ്യാർത്ഥി രക്ഷിതാക്കളോട് പറഞ്ഞതിന് ശേഷമാണ് രക്ഷിതാക്കൾ ഈ വിവരം അറിയുന്നത്. തുടർന്ന് രക്ഷിതാക്കൾ സ്കൂൾ അധികൃതരുമായിട്ട് ബന്ധപ്പെടുകയുണ്ടായി. പക്ഷേ സ്കൂൾ അധികൃതരുടെ ഭാഗത്തു നിന്നും മറ്റ് അധ്യാപകരുടെ ഭാഗത്തു നിന്നും ഈ വിവരത്തെപ്പറ്റി തങ്ങൾ അറിഞ്ഞിട്ടില്ല എന്നുള്ളൊരു മറുപടിയാണ് ലഭിച്ചതെന്ന് ഈ കുട്ടിയുടെ രക്ഷിതാവ് പറയുന്നു. അതിനെ തുടർന്നാണ് നിലവിൽ പാലാ പോലീസിൽ പരാതി നൽകാനായിട്ട് തീരുമാനിച്ചത്. അതിന്റെ അടിസ്ഥാനത്തിൽ ഇന്നലെ വൈകിട്ട് പാലാ പോലീസിൽ ഈ രക്ഷിതാക്കൾ പരാതി നൽകിയിട്ടുണ്ട്. ഒപ്പം ഈ വീഡിയോ അടക്കം പോലീസിന് ഹാജരാക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ കുട്ടി പറയുന്നതനുസരിച്ച് ഇത് ആദ്യത്തെ തവണയല്ല, പലതവണ ഇത്തരത്തിൽ സഹപാഠികളുടെ ഭാഗത്തു നിന്നും ഉപദ്രവം ഉണ്ടായിട്ടുള്ളതായിട്ട് കുട്ടി പറഞ്ഞതായിട്ട് ഈ കുട്ടിയുടെ രക്ഷിതാക്കൾ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ജുവനൈൽ കേസ് ആയതുകൊണ്ട് തന്നെ പോലീസ് കേസെടുത്തിട്ടുണ്ട്. ഇതിന്റെ വിശദമായിട്ടൊരു അന്വേഷണം നടത്തിയതിനു ശേഷം മാത്രമേ നടപടികളിലേക്ക് കടക്കൂ എന്നാണ് പാലാ പോലീസ് ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. എന്തായാലും സംഭവത്തിന്റെ ദൃശ്യങ്ങളടക്കം പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലുള്ള പരിശോധനകൾ ആരംഭിച്ചിട്ടുള്ളതായിട്ടും പോലീസ് പറഞ്ഞിട്ടുണ്ട്. ലക്ഷ്മി,
ഇത് ആരാണ് അപ്ലോഡ് ചെയ്തത് എന്നടക്കമുള്ള വിശദാംശങ്ങളിലേക്ക് പോലീസ് എത്തിച്ചേർന്നിട്ടുണ്ടോ? ഈ രക്ഷിതാക്കളോട് നമുക്ക് സംസാരിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ ഗോകുൽ?
പോലീസിന്റെ ഭാഗത്തു നിന്നും അവർ പറഞ്ഞിരിക്കുന്നത് നിലവിൽ പരാതി ലഭിച്ചതേ ഉള്ളൂ, അന്വേഷണം ആരംഭിച്ചിട്ടുണ്ടെങ്കിൽ പോലും കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കാനായിട്ടില്ല. ഒരുപക്ഷെ വരുന്ന ഇന്ന് തന്നെ വരുന്ന മണിക്കൂറുകളിൽ തന്നെ ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ പോലീസിൽ നിന്നും നമുക്ക് അറിയാനായിട്ട് സാധിക്കും. ഈ കുട്ടിയുടെ അച്ഛനെ നമ്മൾ ബന്ധപ്പെട്ടിരുന്നു. അച്ഛൻ പറയുന്നതനുസരിച്ച് ഇത്തരത്തിൽ പലതവണയായിട്ട് സഹപാഠികളുടെ ഭാഗത്തു നിന്ന് കുട്ടികൾ ഈ കുട്ടിക്ക് നേരെ ഇത്തരത്തിൽ ഉപദ്രവം ഉണ്ടായിട്ടുണ്ട്. പക്ഷെ സ്കൂൾ അധികൃതർ വേണ്ട രീതിയിൽ ഇതിനെ ഗൗരവമായിട്ട് എടുക്കുന്നില്ല. സ്കൂൾ അധികൃതരുടെ ഭാഗത്തു നിന്നും വലിയ വീഴ്ചയുണ്ടായിട്ടുള്ളതായിട്ട് ഈ രക്ഷിതാവ് ആരോപിക്കുകയും ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ രക്ഷിതാക്കൾ സ്കൂൾ അധികൃതരെ ബന്ധപ്പെട്ടപ്പോൾ പോലും അവർ ഈ സംഭവത്തിന് വലിയ ഗൗരവം കൊടുക്കാതെയാണ് ഇവർക്ക് മറുപടി നൽകിയത്. തങ്ങൾ ഈ വിവരമൊന്നും അറിഞ്ഞിട്ടില്ല എന്ന രീതിയിലുള്ള മറുപടി മാത്രമാണ് സ്കൂളുകാരുടെ ഭാഗത്തു നിന്ന് ലഭിച്ചതെന്നാണ് ഇദ്ദേഹം അറിയിച്ചിരിക്കുന്നത്. എന്തായാലും ആ സ്കൂൾ അധികൃതരുടെ ഭാഗത്തു നിന്ന് വലിയ വീഴ്ച തന്നെ ഉണ്ടായിട്ടുള്ളതായിട്ട് ആരോപിക്കുന്നു. ശക്തമായിട്ടുള്ള നടപടി വിദ്യാർത്ഥികൾക്കെതിരെയും ഒപ്പം സ്കൂൾ അധികൃതർക്കെതിരെയും ഉണ്ടാവണമെന്നും ഈ ഉപദ്രവത്തിനിരയായിട്ടുള്ള കുട്ടിയുടെ പിതാവ് നമ്മളോട് വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും കേസിൽ നിന്നും പിന്നോട്ടില്ല, അല്ലെങ്കിൽ മറ്റ് സ്കൂൾ അധികൃതരുടെ ഭാഗത്തുനിന്ന് ഇതുവരെ ഇത്തരത്തിൽ സമവായ ചർച്ചയ്ക്കോ അല്ലെങ്കിൽ കേസെടുത്തതിന് ശേഷം മറ്റ് വിവരങ്ങൾ ചോദിക്കാനോ ഒന്നും തന്നെ ബന്ധപ്പെട്ടിട്ടില്ല എന്നും ഈ രക്ഷിതാവ് അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ശക്തമായിട്ടുള്ള നടപടി തന്നെ ഉണ്ടാവണം എന്നുള്ള ആവശ്യത്തിൽ നിന്ന് പിന്നോട്ടില്ല എന്നാണ് രക്ഷിതാവ് അറിയിച്ചിരിക്കുന്നത്. ഇന്നലെയാണ് പരാതി നൽകിയിട്ടുള്ളത്. എന്തായാലും പരാതിയുമായി ബന്ധപ്പെട്ട കൂടുതൽ നടപടികൾ വരുന്ന മണിക്കൂറുകളിൽ ഉണ്ടാകുമെന്നാണ് നമുക്ക് പ്രതീക്ഷിക്കാൻ സാധിക്കുന്നത്.
ഈ ഒമ്പതാം ക്ലാസ് വിദ്യാർത്ഥിയുടെ ദൃശ്യങ്ങൾ ഈ തരത്തിലെടുത്ത് പ്രചരിപ്പിച്ചു എന്നുള്ളതാണ് പരാതിയായിട്ട് വന്നിരിക്കുന്നത്. അത് മാത്രമല്ല, ആ കുട്ടിയെ മർദ്ദിക്കുകയും ചെയ്തിട്ടുണ്ട് അല്ലേ?
തീർച്ചയായിട്ടും ആ ദൃശ്യങ്ങൾ കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. മറ്റ് നിരവധി കുട്ടികൾ ചേർന്നുകൊണ്ട് ഈ കുട്ടിയെ നിലത്തിട്ടുകൊണ്ട് ഉപദ്രവിക്കുകയും അവന്റെ വസ്ത്രങ്ങൾ ഊരട ഊരട എന്നുള്ള രീതിയിൽ ശബ്ദങ്ങളുമൊക്കെ ആ വീഡിയോയിൽ നമുക്ക് കേൾക്കാൻ കേൾക്കാനായിട്ട് സാധിക്കും. തുടർന്ന് പാൻസാണ് ഊരിയിട്ട് സ്വകാര്യ ഭാഗങ്ങളിലൊക്കെ ഉപദ്രവിക്കുന്നതായിട്ട് ആ ദൃശ്യങ്ങളിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ശരീരമാസകലം ഇത്തരത്തിൽ വലിയ ഉപദ്രവം ഏൽക്കുന്നു, പിച്ചുന്നതടക്കമുള്ള ഉപദ്രവങ്ങൾ ഏൽപ്പിക്കുന്നതും ആ ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. എന്തായാലും സഹപാഠികൾ തമ്മിലുള്ള ഒരു റാഗിങ് ആയ രീതിയിലാണ് ഇത് തുടങ്ങിയത്. അതിനുശേഷം അവരിൽ ഒരാൾ തന്നെയാണിത് ഫോണിൽ ഷൂട്ട് ചെയ്ത് തുടർന്ന് ഇൻസ്റ്റഗ്രാം പോലെയുള്ള മാധ്യമങ്ങളിലാണിത് പ്രചരിപ്പിക്കുകയും ചെയ്തിട്ടുള്ളത്. വളരെ ഗുരുതരമായിട്ടുള്ളൊരു കുറ്റമായി തന്നെ കണക്കാക്കാൻ സാധിക്കുന്ന ഒരു സംഭവമാണിത്. ചെറിയ കുട്ടികളുടെ ഭാഗത്തുനിന്ന് ഒരിക്കലും ഉണ്ടാകാൻ പാടില്ലാത്ത കാര്യം കൂടിയിട്ടാണ്. ഒപ്പം ഈ സ്കൂളിൽ ഇത്തരത്തിൽ ഫോൺ കൊണ്ടുവരാൻ അനുമതി ഉണ്ടോ എന്ന രീതിയിലും നമ്മൾ തെരഞ്ഞിരുന്നു. അപ്പോൾ അത്തരത്തിൽ അനുമതി ഇല്ലാത്തതാണ്. സ്കൂളിൽ ഫോൺ കൊണ്ടുവന്നത് പോലും വിദ്യാർത്ഥികൾ അധ്യാപകരറിയാതെ കൊണ്ടുവന്നതാണ്. ഈ കാര്യവും പരാതിയിൽ വിദ്യാർത്ഥിയുടെ ഈ പീഡനത്തിനിരയായിട്ടുള്ള വിദ്യാർത്ഥിയുടെ അച്ഛൻ ചൂണ്ടിക്കാണിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇത് അധ്യാപകരറിയാതെ ഫോൺ കൊണ്ടുവന്ന് അത് ഷൂട്ട് ചെയ്ത് പ്രചരിപ്പിച്ചു എന്നുള്ള രീതിയിൽ. എന്തായാലും ഈ ഉപദ്രവത്തിനിരയായിട്ടുള്ള വിദ്യാർത്ഥികളുടെ സഹപാഠികളുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ള ഇത്തരത്തിലുള്ള കാര്യങ്ങൾ വളരെ ക്രൂരമാണ് എന്നുള്ളത് ആ ദൃശ്യങ്ങൾ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും.